ജാതി മത വ്യവസ്ഥകൾക്കതീതമായി മുഴുവൻ ജനങ്ങളും ഒന്നിക്കുന്ന സ്നേഹ സാഹോദര്യങ്ങളുടെ സന്ദർഭമാണ് ഓണം. കാണം വിറ്റും ഓണം ഉണ്ണണമെന്ന് ഏതൊരു മലയാളിയും ആഗ്രഹിക്കുന്ന ഘട്ടം. ആ ആഗ്രഹം നെഞ്ചിലേറ്റിയാണ് സർക്കാർ എല്ലാ വിഭാഗങ്ങളിലെ ജനങ്ങൾക്കും കൈത്താങ്ങാകുന്നത്. പ്രതിസന്ധി ഘട്ടങ്ങളിലും മലയാളികൾക്ക് സമൃദ്ധമായി ഓണം ആഘോഷിക്കാനുള്ള എല്ലാ അവസരവും സർക്കാർ ഉറപ്പാക്കുന്നു. ഓണസങ്കല്പം പകർന്നു തരുന്നതിനേക്കാൾ സമൃദ്ധിയും സമഭാവനയും കളിയാടുന്ന ഒരു കാലത്തെ പുനർനിർമ്മിക്കലാണ് സർക്കാരിന്റെ ലക്ഷ്യം.
മലയാളത്തിന്റെ ദേശപ്പെരുമയുള്ള ആഘോഷമാണ് ഓണം. നിറസമൃദ്ധിയുടെ ഉത്സവം. നാടും മേടും നഗരവും നാട്ടുവഴികളുമെല്ലാം താളമേള വർണ്ണങ്ങളിൽ നിറയുന്ന ദേശീയോത്സവം. ഓണമാഘോഷിക്കാത്ത മലയാളികളില്ല. ലോകത്തെവിടെയായാലും മലയാളിക്ക് ഓണം ജനിച്ച മണ്ണിന്റെ ഉത്സവമാണ്. കുടുംബമൊന്നാകുന്ന ഉത്സവം, നാടുണർത്തുന്ന മഹോത്സവം.
ഓണത്തപ്പൻ സ്വർണത്തേരിലെഴുന്നള്ളും നേരമായി മലയാളക്കരയാകെ ഓണപ്പാട്ടിൻ ഈണമായി.
Wayanad ടിലെ ദുരന്തത്തിൽ മലയാളികളുടെ മിഴിയുണങ്ങും മുൻപാണ് ഇത്തവണ ഓണനാളുകളെത്തിയത്. മുന്നൂറിലധികം ജീവനുകൾ കവർന്ന മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും കണ്ണീരൊപ്പാൻ മലയാളികൾ ഈ ആഘോഷനാളുകളിലും ഒരുമയോടെ സർക്കാരിനൊപ്പം കൈകോർക്കുകയാണ്. വിങ്ങുന്ന Wayanad ഇന് കൈത്താങ്ങൊരുക്കുന്ന സർക്കാർ ഓണത്തിന്റെ ഔദ്യോഗിക ആഘോഷങ്ങൾ ഇക്കുറി ഒഴിവാക്കിയെങ്കിലും ഓണനാളുകളിലെ കരുതലിനും വിപണിയിലെ ഇടപെടലിനും കുറവ് വരുത്തിയിട്ടില്ല.
Wayanad ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഓണാഘോഷത്തിൻ്റെ ഭാഗമായുള്ള വാരാഘോഷ പരിപാടി ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ നാം കാണേണ്ടത് ഓണം കേരളത്തിൻ്റെ ആകെ ഉത്സവമാണ്. എല്ലാ ജനവിഭാഗങ്ങളും ഒത്തുചേരുന്ന ഓണാഘോഷം നാടിൻ്റെ ഐക്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പ്രതിഫലനമാണ്. wayanad ഇനായി നമ്മൾ എപ്പോഴത്തേക്കാളും ഒരുമിച്ച് നിൽക്കേണ്ട ഈ ഘട്ടത്തിൽ അതിനുള്ള ഊർജവും പ്രചോദനവും നൽകാൻ ഓണത്തിന് സാധിക്കും. ആ സന്ദേശം ഉൾക്കൊണ്ട് മാനവഹൃദയങ്ങളാകെ ഒരുമിക്കുന്ന മനോഹര സന്ദർഭമാകട്ടെ ഇത്തവണത്തെ ഓണാഘോഷം.
സാമൂഹിക സുരക്ഷാ പെൻഷനും സൗജന്യ ഭക്ഷ്യക്കിറ്റുകളും കുറഞ്ഞ വിലയിൽ പച്ചക്കറികളും സപ്ലൈകോ, കൺസ്യൂമർ ഫെഡ്, കുടുംബശ്രീ തുടങ്ങിയ സ്ഥാപനങ്ങളുടെ ഓണച്ചന്തകളും വിപണി ഇടപെടലുകളും ജീവനക്കാർക്ക് ബോണസും ഉത്സവബത്തയും ഒക്കെ ഉറപ്പാക്കിയാണ് ഇത്തവണയും നമ്മുടെ സർക്കാർ ഓണക്കാലത്തെ കരുതലിന്റെ ഉത്സവമാക്കി മാറ്റുന്നത്. കുട്ടികൾക്ക് ഓണത്തിന് അഞ്ച് കിലോ അരിയും wayanad ടിലെ ദുരിതബാധിത മേഖലകളിലെ എല്ലാ കുടുംബങ്ങൾക്കുമായി ആറ് ലക്ഷത്തോളം ഭക്ഷ്യധാന്യ കിറ്റുകളും വിതരണം ചെയ്യുന്ന സർക്കാർ ഓണമെന്ന മലയാളിയുടെ ആഘോഷത്തിന് വിപണിയിലും വീട്ടിലും ആശ്വാസം പകരുകയാണ്.
ജനങ്ങളുടെ ഉത്സവമാണ്, പക്ഷേ അതിനെ സജീവമാക്കാൻ സർക്കാർ വളരെ ഉത്തരവാദിത്വപൂർവ്വം ഇടപെടേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഓണക്കാലത്ത് കഴിഞ്ഞ ഓണത്തിന് ഉണ്ടായതിനേക്കാളും അധികം പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും സാധാരണ ഓരോ വർഷം കഴിയുമ്പോൾ. ഏറ്റവും നന്നായിട്ട് എല്ലാ മേഖലയ്ക്കും പ്രത്യേകതയോടുകൂടി തന്നെ ശ്രദ്ധ കൊടുക്കാനും എല്ലായിടത്തെയും പൊതുവിലുള്ള ആവശ്യങ്ങൾ സർക്കാർ സഹായിക്കേണ്ടതും സർക്കാർ ഇടപെടേണ്ടതുമായ കാര്യങ്ങളെല്ലാം ഇടപെടാൻ കഴിഞ്ഞു. സർക്കാരിൻ്റെ മേൽക്കൈയിൽ നടക്കുന്ന സ്വകാര്യ മേഖലയിലടക്കം ബോണസിൻ്റെയും ആനുകൂല്യങ്ങളുടെ എല്ലാം ചർച്ചകളുണ്ട്. അതും ഇതിൻ്റെ ഭാഗം തന്നെയാണ്. അതെല്ലാം ഏറ്റവും നന്നായി അതത് വകുപ്പുകളും ഡിപ്പാർട്ട്മെൻറ്റുകളും എല്ലാം ചർച്ച ചെയ്ത് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഒരു ഒരു ഇരുപതിനായിരം കോടി രൂപയിലധികമെങ്കിലും സർക്കാർ ഖജനാവിൽ നിന്ന് ഈ ഘട്ടത്തിലും പോയിട്ടുണ്ട്. ഇതെല്ലാം പലതരത്തിൽ ജനങ്ങളുടെ അടുത്തേക്ക് ചെല്ലുന്ന പണമാണ്, പല ഇനത്തിലുള്ളതാണ്, അവർക്ക് കിട്ടേണ്ടതുണ്ട്, ആനുകൂല്യങ്ങളുണ്ട്. ഇത് ചെല്ലുക എന്ന് പറയുമ്പോൾ നമ്മുടെ കമ്പോളത്തിലേക്ക് അത് ചെല്ലും, അതിന് മൾട്ടിപ്ലയറായിട്ടുള്ള എഫക്റ്റുണ്ട്. ഇത് കമ്പോളത്തിൽ പോയി സാധനം വാങ്ങും, സാധനം വാങ്ങുമ്പോൾ ആ അത് ഉൽപ്പാദിപ്പിക്കുന്ന ആൾക്ക് ജോലി കിട്ടും, അയാൾക്ക് വരുമാനം കൂടും. അങ്ങനെ കേരളത്തിലാകെ, കേരളത്തിന് പുറത്തുനിന്നുൾപ്പെടെ സാധനങ്ങൾ എത്തിക്കുന്ന ഉൽപ്പാദകർക്ക് ഏറ്റവും സന്തോഷമുള്ള കച്ചവടം കിട്ടുന്നൊരു സമയമാണിത്. അത് ഏറ്റവും നന്നായി നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഓണക്കാലത്ത് അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് ഒരു മാസത്തെ കുടിശ്ശികയടക്കം സർക്കാർ മൂന്ന് മാസത്തെ ക്ഷേമ pension വിതരണം ചെയ്യുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും pension കുടിശ്ശികയിൽ ഒരു ഗഡുവെങ്കിലും ഉടൻ നൽകണമെന്ന സർക്കാരിന്റെ ദൃഢനിശ്ചയം കൂടിയാണ് ഓണക്കാലത്ത് യാഥാർത്ഥ്യമാകുന്നത്. ഓരോ പെൻഷൻകാർക്കും നാലായിരത്തി എണ്ണൂറ് രൂപ വീതവും ഹരിതകർമ്മസേനയിലെ അംഗങ്ങൾക്ക് ആയിരം രൂപ ഉത്സവബത്തയും വിതരണം ചെയ്യുന്ന സർക്കാർ സർവീസ് പെൻഷൻകാർക്കും പങ്കാളിത്ത pension പദ്ധതിയിലൂടെ വിരമിച്ചവർക്കും ഫെസ്റ്റിവൽ അലവൻസ് വിതരണം ചെയ്യുകയാണ്.
കർഷക pension കിട്ടിയത് ഇപ്പോൾ മൂന്ന് മാസത്തെ pension കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. എൻ്റെ മക്കൾക്കും ചെറുമക്കൾക്കും എല്ലാം അവർക്ക് ഓരോ ജോഡി ഡ്രസ്സുകൾ എടുത്ത് കൊടുക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഈ pension കിട്ടിയതിൽ വളരെ വളരെ സന്തോഷത്തോടു കൂടി സർക്കാർ ഞങ്ങൾക്ക് നിറവേറ്റി തന്നു pension തന്നതിൽ.
സംസ്ഥാന സർക്കാർ മൂന്ന് മാസത്തെ pension അനുവദിച്ചതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്.
എനിക്ക് രണ്ട് മാസത്തെ pension ഇപ്പോൾ കിട്ടി. സർക്കാർ അയച്ചു തന്നു. അതിന് വലിയ നന്ദിയുണ്ട്.
മൂന്ന് മാസത്തെ ക്ഷേമ pension കിട്ടി. അതിൽ വളരെ സന്തോഷമുണ്ട്. വളരെയധികം ദുഃഖത്തോടും കൂടെയാണ് ഇരുന്നത് ആ പൈസ കിട്ടാത്തതുകൊണ്ട്. അത് ഇതിൽ ഞാൻ എൻ്റെ ഭർത്താവിനും എൻ്റെ ചെറുക്കുട്ടികൾക്കും പല സാധനങ്ങൾ വാങ്ങാനും ഞങ്ങളെ കുടുംബകാര്യം നോക്കാനും സഹായിച്ചതിന് ഗവൺമെൻറ്റിന് നന്ദിയുണ്ട്.
ആശ്വാസകിരണം പദ്ധതിയിലൂടെ സാമൂഹിക നീതി വകുപ്പ് പത്തു കോടി രൂപയുടെ ആനുകൂല്യങ്ങളാണ് ഈ ഓണക്കാലത്ത് വിതരണം ചെയ്യുന്നത്. ഭാഗ്യക്കുറി ഏജന്റുമാർക്കും വിൽപ്പനക്കാർക്കും ഏഴായിരം രൂപ ഉത്സവബത്തയും പെൻഷൻകാർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും അനുവദിച്ച സർക്കാർ അധ്യാപകർക്കും സർക്കാർ ജീവനക്കാർക്കും ബോണസായി നാലായിരം രൂപയും ബോണസിനർഹതയില്ലാത്തവർക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ഉത്സവബത്തയും വിതരണം ചെയ്തു കഴിഞ്ഞു.
kerala സർക്കാർ ഞങ്ങൾക്ക് ഇപ്പം തന്ന നേട്ടം ഭയങ്കര ഒരു നേട്ടം തന്നെയാണ്. കാരണം ഇതുപോലെ ഒരു സർക്കാരും ചെയ്തിട്ടില്ല. ഒരു സർക്കാരും അറുന്നൂറ് രൂപ കിടന്ന pension ആയിരത്തി അറുന്നൂറാക്കി ഞങ്ങൾക്ക് തന്നു. അത് വലിയ സന്തോഷം തന്നെ ഞങ്ങൾക്ക്, ഞങ്ങളുടെ ലോട്ടറി തൊഴിലാളികളുടെ ഒരു സന്തോഷം. ഇന്ന് ഞങ്ങൾക്കിവിടെ ഓണമാണ്.
ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും അയ്യൻകാളി പദ്ധതി തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ആയിരം രൂപ വീതം ഉത്സവബത്ത നൽകിയ സർക്കാർ പൂട്ടിക്കിടക്കുന്ന സ്വകാര്യ കയർ ഫാക്ടറികളിലെ തൊഴിലാളികൾക്ക് രണ്ടായിരം രൂപ വീതം നൽകി. ചെറുകിട കയർ സംഘം തൊഴിലാളികൾക്ക് പത്ത് കോടി രൂപ ബോണസ് അനുവദിച്ചു. ദേശീയ സമ്പാദ്യ പദ്ധതിയിലെ ഒൻപതിനായിരത്തോളം ഏജന്റുമാർക്ക് പ്രതിഫലം നൽകാൻ പത്തൊൻപത് പോയിന്റ് എട്ട് ഒന്ന് കോടി രൂപ അനുവദിച്ചു. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ യു പി എൽ പി വിദ്യാർത്ഥികൾക്ക് സ്കൂൾ യൂണിഫോം നെയ്ത തൊഴിലാളികൾക്ക് കൂലിയായി മുപ്പത് കോടി രൂപ നൽകി. ഇങ്ങനെ ഓണക്കാലത്തെ നിറസമൃദ്ധിക്കൊപ്പം എല്ലാ വിഭാഗങ്ങൾക്കും ആശ്വാസം പകരുകയാണ് നമ്മുടെ സർക്കാർ.
കയറിനെക്കുറിച്ച് ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് പറയാനുള്ളത്, പണിയുണ്ട്, കൃത്യമായിട്ട് ഓർഡർ കിട്ടുന്നുണ്ട്, നമുക്ക് തൊഴിൽ ചെയ്യാനുള്ള അവസരങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഓണക്കാലം ഒരു നല്ല ഒരു ഉത്സവ ദിനമായിട്ട് ഞങ്ങൾ ആ, അനുഭവിക്കാൻ പോവുകയാണ്.
എനിക്ക് തൊഴിലുറപ്പാണ് ജോലി. ഞാനിവിടെയാണ് ജോലിക്ക് വരണത്. ചെടിത്തോട്ടത്തിൽ ആണ് പ്രധാനമായിട്ടുള്ള ജോലി. എനിക്ക് ഈ വർഷം, കഴിഞ്ഞ വർഷം നൂറ് ദിവസം തികഞ്ഞതിന് ഒരു ആയിരം രൂപ എനിക്കിപ്പോൾ കിട്ടി. മാസാമാസം ഓരോ മെസ്സോളിൻ്റെയും പൈസ കൃത്യമായിട്ട് ഞങ്ങൾക്ക് ജോലിക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്.
ഓണച്ചിറകേറി വരുന്നൊരു നീലനിലാക്കളിയോടം കണ്ടോ? ഓർമ്മക്കിളിവാതിലിലൂടൊരു പൂവിളിയെങ്ങാൻ കേൾക്കുന്നുണ്ടോ?
ഓടത്തണ്ടൂതിയ കാറ്റിന് കൂട്ടുവരാനൊരു പെണ്ണാളുണ്ടോ? ഓട്ടുവളക്കൈകളിലേന്തിയ പൂവിന് പുഞ്ചിരി കൊഞ്ചാറുണ്ടോ?
സംസ്ഥാനത്തെ അഞ്ചു ലക്ഷത്തി എൺപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് മഞ്ഞക്കാർഡ് ഉടമകൾക്കും സർക്കാർ അംഗീകൃത ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികൾക്കുമെല്ലാം സമൃദ്ധമായ ഓണസദ്യയൊരുക്കാൻ ഇക്കുറിയും സർക്കാർ സൗജന്യ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. wayanad ദുരിതബാധിത മേഖലയിലെ എല്ലാ കുടുംബങ്ങൾക്കുമായി ആറ് ലക്ഷത്തോളം സൗജന്യ കിറ്റുകളാണ് ഭക്ഷ്യവകുപ്പ് സജ്ജമാക്കിയിരിക്കുന്നത്. പൊടിയുപ്പ് മുതൽ വെളിച്ചെണ്ണ വരെ പതിനാലിനങ്ങൾ ഉൾപ്പെടുന്ന ഓണക്കിറ്റും അൻപത്തിയഞ്ച് ലക്ഷത്തോളം നീല വെള്ളക്കാർഡുടമകൾക്ക് അധികമായി സൗജന്യ നിരക്കിൽ ഇരുപത് കിലോ അരിയും സർക്കാർ ഓണനാളുകളിൽ വിതരണം ചെയ്തു.
ഓണത്തോടനുബന്ധിച്ച് ഒരാളും പട്ടിണി കിടക്കാൻ പാടില്ല, വിശപ്പ് രഹിത കേരളമെന്ന ഗവൺമെൻറ്റിൻ്റെ നയം നടപ്പാക്കാൻ ഫലപ്രദമായി സിവിൽ സപ്ലൈസ് വകുപ്പ് ഇടപെട്ടിട്ടുണ്ട്. റേഷൻ കാർഡുടമകൾക്കെല്ലാം ഭക്ഷ്യയോഗ്യമായ ഏറ്റവും നല്ല ഉൽപ്പന്നങ്ങളാണ് റേഷൻ കടയിലൂടെ വിതരണം ചെയ്യാൻ ശ്രമിച്ചത്. ജനങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് കേരളത്തിലെ കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിൽ നിന്ന് പ്രോസസ്സ് ചെയ്തെടുക്കുന്ന അരി, ചമ്പാവരി പത്ത് കിലോ അധികമായി നൽകാൻ പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്ക് കാർഡുടമകൾക്ക് ലഭ്യമാകുന്ന തരത്തിലുള്ള നടപടി വളരെ വേഗത്തിൽ നടപ്പാക്കാൻ കഴിഞ്ഞു. അത് വളരെ പ്രയോജനകരമായ ഒന്നാണ്. അൻപത് രൂപയിലധികം വില വരുന്ന അരിയാണ് റേഷൻ ഷോപ്പിലൂടെ പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്ക് ലഭിക്കുന്നത്. അത് വലിയ തോതിൽ വില വർധനവ് തടഞ്ഞു നിർത്താൻ നമുക്ക് സാധിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
Wayanad ടിൽ ഉരുൾപൊട്ടിയ മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിലെ ദുരിതബാധിതരായ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊൻപത് റേഷൻ കാർഡ് ഉടമകൾക്കും സർക്കാർ അവശ്യ സാധനങ്ങളടങ്ങിയ കിറ്റ് ലഭ്യമാക്കി കഴിഞ്ഞു. റേഷൻ കാർഡുമായെത്തിയാൽ ഏത് റേഷൻ കടയിൽ നിന്നും ഭക്ഷ്യക്കിറ്റുകൾ വാങ്ങാനുള്ള സൗകര്യമൊരുക്കിയ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ചൂരൽമലയിൽ നിന്ന് മാറി താമസിക്കുന്നവർക്കായി അവരുടെ വാടക വീടുകൾക്ക് സമീപം കിറ്റുകളെത്തിച്ചു നൽകി ദുരിതബാധിതരോടുള്ള കരുതൽ ഉറപ്പാക്കി.
ചെറിയ ആശ്വാസമാണ്. എന്തായാലും ഇതന്നെയല്ലേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ എല്ലാ ആ പ്രദേശത്തുള്ളവർ എല്ലാവരും ഈ കിറ്റായിട്ടാണ് കഴിഞ്ഞു പോകുന്നത്. ജോലിയൊന്നും എവിടെയും തുടങ്ങിയിട്ടൊന്നുമില്ല. എല്ലാവരും ബുദ്ധിമുട്ടിൽ തന്നെയാണ്. ഇതുതന്നെയല്ലേ ഉള്ളൂ മാർഗം. അല്ലാണ്ട് സംഘടനകളിലൊന്നും കിറ്റ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ അതാ ഗവൺമെൻറ്റും കിറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സഹായമായിട്ട് ഇതിനെ കാണുന്നു.
കിറ്റൊക്കെ നല്ല ആശ്വാസമുള്ള കാര്യം തന്നെയാണല്ലോ. എന്ത് സഹായവും സർക്കാരിൻ്റെ ആയാലും ആരുതായാലും നമുക്ക് സന്തോഷം തരുന്ന കാര്യം തന്നെയല്ലേ.
രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ചതും മാതൃകാപരവുമായ വിപണി ഇടപെടലും സാധ്യമാക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ ഫലപ്രദമാണ് ഈ ഓണക്കാലത്തും സർക്കാരിൻ്റെ വിപണി ഇടപെടൽ. ഓണം സമൃദ്ധമാക്കാൻ സപ്ലൈകോ, കൺസ്യൂമർ ഫെഡ്, കുടുംബശ്രീ, സഹകരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവയുടെ മൂവായിരത്തോളം ഓണച്ചന്തകൾ വഴി കുറഞ്ഞ വിലയിൽ മികച്ച ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിലെത്തിക്കുന്ന സർക്കാർ അവശ്യ സാധനങ്ങൾക്ക് മുപ്പത്തിയഞ്ച് ശതമാനം വരെ സബ്സിഡി ഉറപ്പുവരുത്തുന്നു.
സബ്സിഡി ആയിട്ട് നമുക്ക് എല്ലാ സാധനങ്ങളും ഇവിടുന്ന് കിട്ടുന്നുണ്ട്. നമുക്ക് വളരെ ആശ്വാസം തന്നെയാണ് ഓണക്കാലത്ത്. ഇപ്പോൾ എല്ലാത്തിനും വില കൂടിയ ഒരു സമയത്ത് ഇത് ഈ റേറ്റ് കുറച്ച് കിട്ടുമ്പോൾ നമുക്ക് വളരെ ആശ്വാസമാണ്.
സാധനങ്ങൾ നല്ല സാധനമാണ്, വിലയും കുറവാണ്.
പുറമേ നമുക്ക് വാങ്ങുമ്പം സാധാരണക്കാരനെ പോലെയൊക്കെ വാങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ഒരു സബ്സിഡി എന്ന രീതിയിൽ ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന കാലത്ത് ഇത്രയും ഫെയർ നല്ല നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹം.
മികച്ച പ്രതികരണവും നല്ല വിറ്റുവരവുമുണ്ട്. ഇതുകൂടാതെ നമ്മൾ ഈ സപ്ലൈകോ ഈ ഓണത്തിന് സിഗ്നേച്ചർ കിറ്റ് എന്നുള്ള പേരിൽ ഒരു കിറ്റ് വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. അത് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ എം ആർ പി ഉള്ള കിറ്റിന് നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ് വിൽപ്പന വില. കൂടാതെ ശബരിയുടെ രണ്ട് കോംബോ പ്രോഡക്റ്റുകളും വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. ഇവയെല്ലാം ഫെയറിൽ അവൈലബിൾ ആണ്.
സപ്ലൈകോയിൽ പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ശബരി ഉൽപ്പന്നങ്ങൾ, എഫ് എം സി ജി ഉൽപ്പന്നങ്ങൾ, മിൽമ ഉൽപ്പന്നങ്ങൾ, കൈത്തറി ഉൽപ്പന്നങ്ങൾ, പഴം, ജൈവ പച്ചക്കറികൾ എന്നിവയ്ക്ക് പത്ത് മുതൽ അൻപത് ശതമാനം വരെയാണ് വിലക്കുറവ്. ഇതിനു പുറമെ മികച്ച ബ്രാൻഡുകളുടെ ഇരുന്നൂറിലധികം ഉൽപ്പന്നങ്ങൾക്ക് വിലക്കിഴിവും സർക്കാർ ഓണം വിപണിയിൽ ഉറപ്പുവരുത്തുന്നു.
രണ്ടായിരത്തി ഇരുപത്തി നാല് സപ്ലൈകോയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രത്യേകതകളുള്ള ഒരു വർഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ തുടങ്ങിയ സപ്ലൈകോയുടെ അൻപതാം വാർഷികമാണ്. അതുകൊണ്ട് തന്നെ സപ്ലൈകോയിൽ വിപുലമായ പരിപാടികളാണ് ഈ ഒരു വർഷത്തിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ പ്രത്യേക സെയിൽസ് പ്രോഗ്രാംസ് സപ്ലൈകോയിൽ വിഭാവനം ചെയ്തിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ നടക്കുന്ന സെയിലുകളും അതുപോലെ തന്നെ ഡീപ്പ് ഡിസ്കൗണ്ട് സെയിലും ശബരി സിഗ്നേച്ചർ കിറ്റുമെല്ലാം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ വർഷത്തിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള മറ്റു പദ്ധതികളിൽ നമ്മുടെ ഒട്ടേറെ ഔട്ട്ലെറ്റുകളുടെ വലിയ തോതിലുള്ള നവീകരണം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എല്ലാ ജില്ലകളിലുമുള്ള സപ്ലൈകോയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെ സെമിനാറും ചർച്ചകളും പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധങ്ങളായ പദ്ധതികളാണ് നമ്മൾ ഈ വർഷം മുഴുവൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
സബ്സിഡീസിലുള്ള ഉൽപ്പന്നങ്ങളും പതിമൂന്നിനങ്ങളും അതുകൂടാതെ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ നോൺ സബ്സിഡി സാധനങ്ങൾ, സബ്സിഡി ഇല്ലാത്ത ഉൽപ്പന്നങ്ങളും നല്ല രീതിയിൽ വിറ്റഴിക്കുന്നുണ്ട്. മൊത്തം വിലക്കുറവാണ്. സാധാരണക്കാർക്ക് വളരെ പ്രയോജനകരമായി മാറിയിട്ടുണ്ട് നമ്മുടെ ഈ വിപണി.
തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ, കൃഷിഭവനുകൾ, V F P C K, Horticorp തുടങ്ങിയ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് സർക്കാർ ഇത്തവണ ഓണം പച്ചക്കറി ചന്തകൾ സജീവമാക്കിയത്. പ്രാദേശികമായി സമാഹരിച്ചതും തമിഴ്നാട്ടിലെ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ സംഘങ്ങളിൽ നിന്നും ശേഖരിച്ചതുമായ മൂവായിരം ടൺ പഴങ്ങളും പച്ചക്കറികളുമാണ് സർക്കാർ വകുപ്പുകൾ രണ്ടായിരത്തിലധികം വരുന്ന ഓണച്ചന്തകളിൽ എത്തിച്ചത്. നാടൻ പച്ചക്കറികൾ, ജൈവ പച്ചക്കറികൾ, വട്ടവട, കാന്തല്ലൂർ പച്ചക്കറികൾ എന്നിവയെല്ലാം ഇതാദ്യമായി പ്രത്യേക ബ്രാൻഡായി തന്നെ ഓണച്ചന്തകളിൽ വിൽപ്പന നടത്തി.
ഓണവിപണി വളരെ വില കമ്മിയുള്ള സാധനങ്ങളാണ്. പച്ചക്കറികൾ പച്ചക്കറി മാർക്കറ്റിൽ എല്ലാവർക്കും നല്ല രീതിയിൽ വാങ്ങാനുള്ള സംവിധാനം സൗകര്യങ്ങളുണ്ട്. മഴയില്ലാത്ത കാരണം കൊണ്ട് കച്ചവടം കൂടുതലുണ്ട്, വിലയും കമ്മിയാണ്. പഴം, പച്ചക്കറികൾ എല്ലാം വളരെ ചീപ്പാണ്.
അപ്പോൾ ഈ ഓണത്തോടുകൂടി കൃഷിക്കാർക്ക് കിട്ടാനുള്ള സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളും സൗ സൗജന്യങ്ങളും മുഴുവൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ കൃഷിക്കാർക്കെല്ലാം ഓണം ആഘോഷിക്കും.
വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുമായി എത്തിയ കുടുംബശ്രീയുടെ ഓണച്ചന്തകൾ ഇത്തവണ ഓണവിപണിയുടെ മാറ്റുകൂട്ടി. ആയിരത്തി എഴുപത് സി ഡി എസുകളിൽ ഓരോന്നിലും രണ്ട് വീതം രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് വിപണന മേളകളും പതിനാല് ജില്ലാതല മേളകളുമാണ് കുടുംബശ്രീയുടെ കീഴിൽ ഇത്തവണ സംഘടിപ്പിച്ചത്. ആകെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് വിപണന മേളകൾ, വൈവിധ്യമാർന്ന നാലായിരത്തിലധികം ഉൽപ്പന്നങ്ങൾ, വിപണിയിലെ ഏറ്റവും വലിയ വനിതാ കൂട്ടായ്മ, പ്രാദേശിക രുചികളുടെ പൊതുവിപണി തുടങ്ങി ഒട്ടേറെ സവിശേഷതകളുള്ള കുടുംബശ്രീ ഓണം ഫെയറുകൾ നാട്ടുവിപണികളെ സജീവമാക്കി.
വളരെ നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇരുപത്തഞ്ച് വാർഡുകളാണ് നമുക്ക് സി ഡി എസ് ഫോറിലുള്ളത്. ഇരുപത്തഞ്ച് വാർഡിലുള്ള എല്ലാ സംരംഭകരും ഏകദേശം പങ്കെടുക്കുകയും അവർക്ക് എല്ലാ കുടുംബശ്രീ യൂണിറ്റുകളും വന്ന് സാധനങ്ങൾ വാങ്ങുകയും ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ട വരുമാനം ഉണ്ടാക്കാൻ ഓണച്ചന്തയോടുകൂടി കഴിഞ്ഞിട്ടുണ്ട്.
സാധാരണക്കാരായ സ്ത്രീകൾക്ക് വാങ്ങാൻ കഴിയുന്ന തരത്തിലുള്ള സാധനങ്ങളാണ് വില വലിയ കുറവിലാണ് കൊടുക്കുന്നത്. മറ്റ് വലിയ കടകളിൽ പോയി വാങ്ങുന്നതിനെക്കാട്ടിലും അവർക്ക് വാങ്ങാനുള്ള എളുപ്പം, അവരെ കയ്യിലുള്ള കാശ് കൊണ്ട് വാങ്ങാൻ കഴിയുന്നുണ്ട്.
നാട്ടുകൃഷിയുടെ സൗരഭ്യമാണ് കേരളത്തിലെ ഇത്തവണത്തെ പൂവിപണി.
മിക്ക പഞ്ചായത്തുകളിലും പുഷ്പകൃഷി സജീവമായതോടെ പൂക്കളമിടാനും അലങ്കാരമൊരുക്കാനും വീട്ടുമുറ്റങ്ങളിൽ നാട്ടുമണമുള്ള പൂക്കളെത്തി. തദ്ദേശ സ്ഥാപനങ്ങളും കൃഷിവകുപ്പും കുടുംബശ്രീയുമായി ചേർന്ന് എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിന്റ് എട്ട് മൂന്ന് ഹെക്ടർ പൂപ്പാടങ്ങളിലാണ് ഇത്തവണ കൃഷിയിറക്കിയത്. ജമന്തി, വാടാമുല്ല, പിച്ചി, കുറ്റിമുല്ല തുടങ്ങി വൈവിധ്യമാർന്ന പൂക്കൾ കൃഷി ചെയ്ത കർഷകർ കേരളവും പൂക്കൃഷിക്ക് പറ്റിയ വിളനിലമാണെന്ന് തെളിയിച്ചു.
വൻ വിജയമായിരുന്നു. ഇനിയിപ്പം കൃഷികളിങ്ങനെ ഗംഭീരമായിട്ട് നടക്കണം. തൊഴിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമാണ് ഞങ്ങൾ ഇന്ന ഇന്ന വിജയം കണ്ടെത്താൻ സാധിക്കുന്നത്.
തൊഴിലുറപ്പുകാരും പിന്നെ കുടുംബശ്രീ എല്ലാവരും കൂടെ ശ്രമിച്ചാണ് ഓരോന്ന് ഇതെല്ലാം ചെയ്ത് ഇതാക്കിയത്. പിന്നെ എൽ ജി ഗ്രൂപ്പുകാർ ലോണൊക്കെ എടുത്ത് കൊടുത്താണ് ഇത്രയും പേര് ഇതാക്കിയത്. പിന്നെ എല്ലായിടത്തെയും സഹായങ്ങളുണ്ടായിരുന്നു. പഞ്ചായത്തും ബ്ലോക്കും പിന്നെ എം എൽ എയും എല്ലാവരും കൂടെയുള്ള സഹായത്തോടെയാണ് ഇതെല്ലാം ചെയ്തത്.
കൃഷിവകുപ്പിന്റെ പൂവനി പദ്ധതി വഴി ഇരുന്നൂറ്റി പതിനാല് ഹെക്ടറിൽ വിത്തെറിഞ്ഞ തിരുവനന്തപുരം ജില്ലയാണ് പൂക്കൃഷിയിൽ ഇത്തവണ മുന്നിലെത്തിയത്. നാൽപ്പത്തിയേഴ് ഹെക്ടറിൽ കൃഷിയിറക്കിയ നേമം ബ്ലോക്ക് പഞ്ചായത്ത് ഈ രംഗത്ത് പുതിയ ചരിത്രമെഴുതി. ഇരുപത് ഹെക്ടറിൽ കൂടുതൽ കൃഷിയിറക്കിയ പഞ്ചായത്തുകളിൽ പള്ളിച്ചലാണ് മുന്നിൽ. ഏഴായിരത്തി അഞ്ഞൂറ് ടണ്ണോളം പൂക്കൾ ഉൽപ്പാദിപ്പിച്ച കേരളം ഈ രംഗത്തും വലിയ ഉയർച്ച സ്വന്തമാക്കുകയാണ്.
നമ്മുടെ പൂവ് നമ്മുടെ ഓണം എന്ന പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ കൃഷി ഈ കൃഷിയുമായി ബന്ധപ്പെട്ടിറങ്ങിയത്. ജമന്തി കൃഷിയാണ്. അറുപത് ദിവസത്തിന് മുമ്പാണ് നമ്മൾ തൈ നടീൽ നട നടന്നത്. ഇപ്പോൾ തന്നെ വിളവെടുപ്പ് കഴിഞ്ഞു. രണ്ട് മൂന്ന് ഘട്ടം ഘട്ടങ്ങളായി ഏതാണ്ട് അഞ്ച് ടണ്ണോളം പൂ ഇവിടെ നിന്ന് പറിച്ച് പോയി കഴിഞ്ഞു. ഇനി അതിന് ബാലൻസാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോഴും നിരന്തരമായി ഈ അത്തപ്പൂവിന് ആവശ്യമായ പൂക്കൾ ദിവസേന ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നു. ചാലക്കമ്പോളത്തിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. മറ്റ് പല കടകളിലും ഇവിടെ നിന്ന് പൂക്കൾ പിന്നെ കൈമാറുകയുണ്ടായി.
ഓണത്തിനായുള്ള വസ്ത്രശേഖരങ്ങളുമായി കൈത്തറി ഖാദി വിപണന കേന്ദ്രങ്ങളും സജീവമായിട്ടുണ്ട്. പാരമ്പര്യത്തിനൊപ്പം പുത്തൻ ഫാഷനുകളുമായി കൈത്തറി ഖാദി ഉൽപ്പന്നങ്ങളുടെ വർണ്ണവിസ്മയമാണ് ഓണവിപണിക്ക് ചാരുത നൽകുന്നത്. പുതുതലമുറയെ ആകർഷിക്കാൻ ലക്ഷ്യമിട്ട് ഡിസൈനർ സാരികളും ചുരിദാറുകളും ഷർട്ടുകളും ഖാദി ബോർഡ് സജ്ജമാക്കി കഴിഞ്ഞു. പരമ്പരാഗത ഉൽപ്പന്നങ്ങളുടെ വിപണിയായി കൂടി അറിയപ്പെടുന്ന കൈത്തറി ഖാദി വസ്ത്രങ്ങൾക്ക് ഓണം പ്രത്യേക വിലക്കുറവിന്റെ കാലം കൂടിയാണ്.
സാധാരണ നമ്മളൊക്കെ പിന്നെ പത്ത് നാൽപ്പത് വർഷത്തിലേറെയായിട്ട് ഖാദി ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഓണക്കാലം, വിഷു അതുപോലുള്ള റിബേറ്റ് കാലഘട്ടങ്ങളിൽ പിന്നെ അത്യാവശ്യമുള്ള ഒരു വർഷത്തേക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങളൊക്കെ സംഭരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ ഓണം പോലുള്ള ഉത്സവ കാലഘട്ടം.
പുതിയ തലമുറയെ ഖാദിയുടെ ഷോറൂമിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് പുത്തൻ തലമുറയ്ക്ക് ആവശ്യമായ വസ്ത്ര സംസ്കാരം കൂടെ ഞങ്ങൾ ഈ ഖാദി ഗ്രാമത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്.
മാവേലിത്തമ്പ്രാന്റെ നാടേ നാട്, മാലോകരെല്ലാരും ഒന്നാണെന്ന്. മാവേലിത്തമ്പ്രാന്റെ നാടേ നാട്, മാലോകരെല്ലാരും ഒന്നാണെന്ന്. മണ്ണിന്നേരായി പൂക്കും പൊന്നോണപ്പൂവേ, കണ്ടിട്ടുണ്ടോ നീ ആ പുണ്യം വാഴും നാട്? എല്ലാരും ഒന്നായി ചേരും പൂങ്കാവ്.
പതിവ് പോലെ എറണാകുളത്തെ തൃക്കാക്കരയിലെ അത്തച്ചമയത്തോടെയാണ് ഇത്തവണയും കേരളത്തിൽ ഉത്സവമേളം കുറിച്ച് ഓണക്കാലമെത്തിയത്. തൃശൂർ പൂരം പോലെ ലോകമെമ്പാടുമുള്ള മലയാളികൾ കണ്ണിമയ്ക്കാതെ കാണുന്ന ആഘോഷമാണ് തൃപ്പൂണിത്തുറയിലെ അത്തച്ചമയ ഘോഷയാത്ര. മതനിരപേക്ഷതയുടെ മഹനീയ ഉദാഹരണമെന്ന നിലയിലാണ് ഇക്കുറിയും കേരളം ഈ ഘോഷയാത്രയെ വരവേറ്റത്. വംശവിദ്വേഷത്തിന്റെയും കലുഷ അന്തരീക്ഷത്തിന്റെയും നാളുകളിൽ തൃപ്പൂണിത്തുറയിൽ നിന്നുള്ള സ്നേഹത്തിന്റെയും ശാന്തിയുടെയും മഹത് സന്ദേശം കൂടിയാണ് അത്തച്ചമയം. ഈ ചമയങ്ങൾക്കൊപ്പം വൈവിധ്യങ്ങൾ നിറഞ്ഞ പുലികളിയുടെ മേളവും ബന്ധുജനങ്ങളുടെ ഒത്തുചേരലും സൗഹൃദങ്ങളും നാട്ടുകളികളുമൊക്കെ ഉൾപ്പെടുന്നതാണ് നമ്മുടെ ഓണക്കാലം. ഉള്ളിൽ താളമേളങ്ങളും പൂപ്പൊലിപ്പാട്ടുമാണ് ഇക്കുറിയും ഓണത്തിന്റെ അകമ്പടി. ഔദ്യോഗിക ഓണാഘോഷമില്ലെങ്കിലും നമ്മുടെ സർക്കാർ ഈ ഓണക്കാലം കരുതലിന്റെയും ആനുകൂല്യങ്ങളുടെയും ഉത്സവമാക്കി മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ ഓണമെന്ന നമ്മുടെ ദേശീയോത്സവത്തെ wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലും കേരളം ചേർത്ത് പിടിക്കുകയാണ്.
അറയും പറയും നിറയണ കാലം വന്നേ, കതിരും പതിരും തെളിയണ നേരമിതല്ലേ, തനിമ തേടിയോണമോടി നിൽക്കും ജതിസ്വരം ഇനി പാടും ലയതരം തണൽ തരും എന്നാടിൻ കിരണവും മനം തൊടും സ്മൃതി എന്നിൽ നിറയുകയായി. ജതിസ്വരം ഇനി പാടും ലയതരം തണൽ തരും എന്നാടിൻ കിരണവും മനം തൊടും സ്മൃതി എന്നിൽ നിറയുകയായി.
തിത്തിത്താരോ തകതിമിതാരോ തിത്തന്നം തകതിമിതാരോ, പല നാളായി കാത്തൊരു കാലം ഒരു മനമിതിലലിയും നേരം. തിത്തിത്താരോ തകതിമിതാരോ തിത്തന്നം തകതിമിതാരോ.